ഹായ് എവരി വൺ. അതായത് ഇത് നമ്മുടെ കൂണിൻ്റെ ഒന്നും ഒരു വീഡിയോ അല്ല, എൻ്റെ ചെറിയൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു 1.5 മാസം മുന്നേ എനിക്ക് ഡെങ്കിപ്പനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ പോലെ എൻ്റെ ഫോണിൽ വാട്സപ്പിൽ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഡെങ്കിയാണ്. ഞാനത് കുറച്ച് ദിവസം റെസ്റ്റിലാണ്, ഫോൺ അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആ ഒരു ഇത് കൊടുക്കണം എന്ന രീതിയിലാണ് ഞാൻ സ്റ്റാറ്റസൊക്കെ ഇട്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഡെങ്കിപ്പനി വന്നപ്പോൾ എനിക്കൊഴിച്ച് ബാക്കി നാട്ടുകാർക്കൊക്കെ ഡെങ്കിപ്പനിയെ പറ്റി കൃത്യമായിട്ട് അറിയാം. ഞാൻ ശരിക്ക് അത്രയും അവെയർ ആയിരുന്നില്ല ഈ ഡെങ്കിപ്പനീനെ പറ്റിയിട്ടും അതിൻ്റെ അത്രയും പ്രശ്നമാണെന്ന രീതിയിൽ ഞാൻ അത്രയ്ക്ക് എനിക്ക് അറിവില്ലായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ പനി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ റെസ്റ്റ് എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ 2-3 ദിവസം മുമ്പ് മൈസൂർ, വയനാട് ഒക്കെ ആയിട്ട് യാത്രയിൽ തന്നെയായിരുന്നു. തീരെ വയ്യാതെ ഇരുന്നിട്ടും എനിക്ക് ഓട്ടം തന്നെയായിരുന്നു. അപ്പോൾ എവിടുന്നാ ഇത് വന്നതെന്നറിയില്ല, ഡെങ്കി വന്നിട്ടാണോ പനി വന്നത്, പനി വന്നതിന് ശേഷം ഡെങ്കി വന്നതാണോ അറിയില്ല. അപ്പോൾ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വന്നു, റെസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് തീരെ വയ്യാതായി ടയേർഡായപ്പോഴാണ് ഞാൻ ഇവിടെ കോഴിക്കോട് ഉള്ളിയേരിയിൽ ഒരു ഫാമിൻ്റെ വർക്കുമായിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ പോയിട്ട് മലബാർ മെഡിക്കൽ കോളേജ് MMCയിൽ അഡ്മിറ്റ് ആകുന്നത്. അപ്പോൾ അങ്ങനെ അഡ്മിറ്റായി. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ കൗണ്ട് 90 മറ്റോ ആയിരുന്നു. 1,50,000-ന് 3 ലക്ഷത്തിനുള്ളിൽ വേണം. അപ്പോൾ 1,50,000-ന് എനിക്ക് വേണ്ട 90 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഡെങ്കിയാണ്, ഡെങ്കിൻ്റെ ടെസ്റ്റ് ചെയ്ത് ഡെങ്കിയാന്ന് പറഞ്ഞു അഡ്മിറ്റാക്കി. അപ്പോൾ ഏകദേശം 6 ദിവസം ഞാനവിടെ കിടന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ 80 ആയി, പിന്നെ 70 ആയി, പിന്നെ 110ഓ 140ഓ മറ്റോ ആയി. 190 ആയതിനു ശേഷമാണ് കൗണ്ട് 190 ആയതിനു ശേഷമാണ് ഡിസ്ചാർജ് ആയത്. അപ്പോൾ ഞാനതിനെ ഏകദേശം ഒരു ഫെബ്രുവരി മാസം ഞാനൊരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഹെൽത്ത് ഇൻഷുറൻസ്. അതായത് എൻ്റെ ഇവിടെ പുന്നാട് SBI ബ്രാഞ്ചിൽ നിന്ന് നമ്മുടെ ഷാൻഡോ സാറ് മാനേജർ, പുള്ളിയായിട്ടുള്ളൊരു അടുപ്പത്തിൻ്റെ പേരിൽ സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ ഇൻഷുറൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് നവീൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ പരിചയപ്പെടുത്തി. ഞാൻ അവിടുന്ന് ഒരു ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു. അതായത് ഞാനും വൈഫ് അനു, മോൻ റയാൻ്റെ പേരിൽ 3 പേരും കൂടിയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുത്തത്, സമ്പൂർണ്ണ ആരോഗ്യ എന്ന് പറഞ്ഞിട്ടൊരു ഇൻഷുറൻസ്. അപ്പോൾ ഏകദേശം 6 ലക്ഷം രൂപയുടെ കവറേജിൽ 16ഓ 17,000 രൂപ അത്രേ ആയിട്ടുള്ളൂ, 16,000 ആ ഒരു റേഞ്ചിലുള്ള ഒരു ഇൻഷുറൻസ് എടുത്തത്, ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് എടുത്തത്. അപ്പോൾ ഫെബ്രുവരിയിലാണ് ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് 2 മാസം മറ്റോ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഇത് വന്നത്, ഡെങ്കിപ്പനി വന്നത്. അപ്പോൾ ഞാൻ 6 ദിവസം അഡ്മിറ്റായി. അപ്പോൾ എനിക്ക് അന്ന് അഡ്മിറ്റായ സമയത്ത് എനിക്ക് അഡ്മിറ്റ് ആയാലും സുഖം ഇല്ലാതെ ഇരുന്നിട്ട് പോലും എനിക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര സന്തോഷം തന്ന കാര്യം എന്ന് വെച്ചാൽ, ഒരുപാട് പേര് ഞാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങളെ പറ്റിയിട്ട്, റെസ്റ്റ് എടുക്കുന്നതിൻ്റെ പ്രാധാന്യം, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ആയിട്ട് ഇതുവരെ നേരിൽ കാണാത്ത പല ആളുകളും ഭയങ്കരമായിട്ട് കെയറിങ് നമ്മളൊരു അത്രക്ക് കെയർ ചെയ്യുന്ന രീതിയിൽ മെസ്സേജുകൾ വന്നു. അതുപോലെ കൗണ്ട് കൂടിയോ, 2-3 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ എങ്ങനെയുണ്ട് റെസ്റ്റ്, ഇങ്ങനെ ഭേദമായോ, പനി കുറഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും മെസ്സേജ് അയക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും പേരൊന്നും നമ്മളെ അത്ര നമ്മളുടെ ആരോഗ്യമൊന്നും അവരങ്ങ് അത്ര ഇതാണെന്ന് തോന്നിയില്ല. പക്ഷെ മറ്റുള്ളവർ നമ്മളെ ആ കെയർ ചെയ്യുന്ന കാണുമ്പോഴേ നമുക്ക് കിട്ടിയ സന്തോഷം എന്ന് വെച്ചാൽ എനിക്ക് അന്ന് പക്ഷെ അന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഈ ഒരു മൊമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തതാണ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെയധികം നമുക്ക് സന്തോഷം തരുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത്രയും പേര് നമ്മൾക്ക് മെസ്സേജ് അയക്കുക, നമ്മളോട് കാര്യങ്ങൾ അന്വേഷിക്കുക, ഇതൊക്കെ ഭയങ്കര സന്തോഷം. അത് എങ്ങനെയാണ് ഞാൻ നിങ്ങളോട് പറയേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു 100-200 മേലെ ആൾക്കാർ ഇങ്ങനെ ഫോണിൽ വാട്സപ്പിൽ മാത്രം അയച്ചിട്ടുണ്ട്, മെസ്സേജ് വിളിക്കൽ വേറെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ 6 ദിവസം അവിടെ അഡ്മിറ്റായിട്ട് ആണ് ഡിസ്ചാർജ് ആയത്. അപ്പോൾ ഇത്രയും പേര് എന്നെ അവരുടെ വീട്ടിലെ ആളെ പോലെ എന്നോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും പറഞ്ഞു തരികയും ചെയ്തപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിൽ എത്തിക്കണമെന്ന് ഞാൻ അന്നേരം വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ഈ ഒരു ഇൻഷുറൻസ് എടുത്തുകൊണ്ട് തന്നെ 6 ദിവസം ഞാൻ അഡ്മിറ്റ് ആയപ്പോൾ ഏകദേശം 29,000 മറ്റോ എനിക്ക് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു രൂപ പോലും ഞാൻ അടച്ചിട്ടില്ല. ക്യാഷ്ലെസ് ആയിട്ട് തന്നെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തു എനിക്ക്. SBI general ഏകദേശം 29,000 രൂപ ക്യാഷ്ലെസ് ആയിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും റെസ്റ്റ് എടുക്കണം. ആ സമയത്ത് ചൂട്, മഴ തുടങ്ങിയിട്ടുണ്ട്, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ആകെ വയ്യാതെ ഞാൻ പിന്നെ റൂം ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു AC room തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തു. അപ്പോൾ ഞാൻ ഈ 6 ലക്ഷം രൂപയുടെ ഇതിൽ എനിക്ക് ഒരു ദിവസം 12,000 രൂപ വരെ റൂം റെന്റ് കൊടുക്കാൻ പറ്റുന്ന റൂമുകൾ എടുക്കാം. എൻ്റെ അവിടെ ഞാൻ അഡ്മിറ്റ് ആയത് ഏകദേശം 3500 മറ്റോ ആണ് റൂം റെന്റ് വരുന്നത്. അപ്പോൾ 12,000 വരെ റൂം റെന്റുള്ള റൂമിൽ എനിക്ക് ഒരു ദിവസം നിൽക്കാൻ പറ്റും. അങ്ങനെ അതുകൊണ്ട് തന്നെ നല്ല ഫെസിലിറ്റി കിട്ടി. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ബൈസ്റ്റാൻഡർ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ ഇവിടുന്ന് ആരെയും അങ്ങോട്ട് വരാൻ വിട്ടില്ല, കോഴിക്കോടായതുകൊണ്ട്. പിന്നെ ഞാനും എൻ്റെ കൂടെ ബൈസ്റ്റാൻഡർ ആരുമില്ല. എന്നോട് പല ആൾക്കാരും കോഴിക്കോട് നിന്ന് നേരിട്ട് അവിടെ ഹോസ്പിറ്റലിൽ വരണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. പാഷൻ ഫ്രൂട്ടൊക്കെ എനിക്ക് അവിടെ കൊണ്ടു തന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ചാൽ എന്നെ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ട് പോലും, ഞാൻ ആ സമയത്ത് അവിടെ ഒരാൾക്ക് വിത്ത് കൊണ്ട് വിത്ത് കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഇവിടുന്ന് അത്രയേ ഉള്ളൂ, 5 കിലോമീറ്റർ എൻ്റെ വീട്ടിലേക്കുള്ളൂ, ഞാൻ രാത്രി അങ്ങോട്ട് വരാം, കുഴപ്പമില്ല ഏട്ടാ, ഞാൻ വന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. അത് കഴിഞ്ഞ് ഞാൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ ക്യാൻറ്റീനിൽ നടത്തുന്ന ആളുടെയും അവിടുത്തെ വർക്കേഴ്സിന്റെ ഒക്കെ നമ്പേഴ്സ് എനിക്ക് തന്നു. അപ്പോൾ അവിടെ ഏതോ ഒരു ഡിപ്പാർട്ട്മെന്റിൽ മാത്രമേ ഈ റൂമിൽ ഭക്ഷണങ്ങൾ എത്തിക്കുകയുള്ളൂ. എനിക്ക് ഇത്രയും പേരുടെ നമ്പേഴ്സ് കിട്ടി. ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ എനിക്ക് താഴെ നിന്ന് ജ്യൂസ്, ഭക്ഷണം, എന്ത് സാധനങ്ങളും താഴെ ഒന്ന് ജസ്റ്റ് വിളിച്ച് പറഞ്ഞാൽ അത്രയും കോണ്ടാക്ട് എനിക്ക് ആക്കി തന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് തന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാരുടെ ഒരു ഇത് എങ്ങനെയാ അത് എക്സ്പ്രസ് ചെയ്യാൻ എൻ്റെ വാക്കുകളില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഇവിടെ എനിക്ക് നിങ്ങളോട് അതിൻ്റെ ഒരു ഉപകാര സ്മരണയായിട്ട് ഞാൻ ചെറിയൊരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ, ഞാനപ്പോൾ 6 ദിവസം അഡ്മിറ്റായിട്ട് ഡിസ്ചാർജ് ആയിട്ട് വന്നു. അപ്പോൾ ഞാൻ ആ അഡ്മിറ്റായി കിടക്കുന്ന ഹോസ്പിറ്റലിൽ കിടക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ജോലിയുള്ളവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. നമ്മളെ പോലെ ഇങ്ങനെ ഓടി നടക്കുന്നവർക്ക് ആ പണികൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഒരു ദിവസം അവിടെ ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ദിവസം നമുക്ക് 2000 രൂപ പൈസയായിട്ട് ഇങ്ങോട്ട് തരും. അതായത് ഇപ്പം ഞാൻ 6 ദിവസം കിടന്നതിൽ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള 5 ദിവസത്തേക്ക് 10,000 രൂപ മിനിഞ്ഞാന്ന് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. അതായത് ഞാൻ എത്ര ദിവസമാണോ ഹോസ്പിറ്റലിൽ കിടന്നത് ഇൻറ്റു 2000 രൂപ എനിക്ക് ക്യാഷായിട്ട് അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ ഇത് ആരോഗ്യ സമ്പൂർണ്ണ എന്ന് പറഞ്ഞ ഇൻഷുറൻസ്, ഗ്രൂപ്പ് ഇൻഷുറൻസാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഓരോന്ന് ഫില്ല് ചെയ്ത്, ഞാനിപ്പം മാനേജറുടെ ക്യാബിൽ നമ്മൾ രണ്ടുപേരും ഈ നവീൻ എന്ന് പറഞ്ഞ ആളും കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തത്, പ്രോസസ്സ് ചെയ്തത്. അപ്പം ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കും, ഈ 1000 രൂപ പെർ ഡേ കിട്ടുന്നത്, 1500 പെർ ഡേ കിട്ടുന്നത്, 2000 പെർ ഡേ കിട്ടുന്നത്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ടോപ്പ് തന്നെ എടുത്തോ, 2000 തന്നെ എടുത്തോ എന്ന രീതിയിൽ 2000 അന്ന് കൊടുത്തു. അപ്പോൾ ഞാൻ 10 ദിവസം കിടന്നതിന്, അല്ല 5 ദിവസം കിടന്നതിന് 10,000 രൂപ എനിക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. അപ്പോൾ ഞാനത് പല ആൾക്കാരും ഈ രീതിയിൽ എന്നോട്, ഞാൻ അധികം സേവിങ്സ് ഒന്നും അങ്ങനെ വെക്കാത്ത ഒരാളാണ്. അപ്പോൾ എന്നെ അഡ്മിറ്റ് ആയപ്പോൾ പല ആൾക്കാരും പൈസ വേണമെന്ന രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രീ ആണ്, ഫ്രീ ആണ്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഇത് പറയുമ്പോൾ, ഈ ഒരു കിടന്നതിന് എനിക്ക് പൈസ കിട്ടും എന്ന രീതിയിൽ ഞാൻ പറയുമ്പോൾ അവർക്കൊന്നും ഇതിനെപ്പറ്റി അധികം ആരും അങ്ങനെ കേട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇൻഷുറൻസ് എടുക്കാത്തതുകൊണ്ട് കേൾക്കാത്തതാണോ അതോ വേറെ ഏതെങ്കിലും ഇൻഷുറൻസിലുണ്ടോ ഇത് എനിക്കറിയില്ല. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നല്ല. അപ്പോൾ പക്ഷേ എനിക്ക് കിട്ടിയ കാര്യം ഞാൻ ഷെയർ ചെയ്യുന്ന രീതിയിൽ പറയുന്നത് മാത്രം. അപ്പോൾ പല ആൾക്കാരും പല അസുഖങ്ങളും ഇതേപോലെ പെട്ടെന്ന് കുറച്ച് ദിവസം പണിയെടുക്കാതിരിക്കുമ്പോഴൊക്കെയാണ് സാമ്പത്തികമായിട്ട് ഭയങ്കരധികം പ്രശ്നം വരുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് എന്നെ കെയർ ചെയ്തതുകൊണ്ട് എനിക്ക് തരാനുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, എല്ലാവരും തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തു വെക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഇത് 3 പേർക്കുള്ളത് 6 ലക്ഷം രൂപയുടെ, അത് 6 ലക്ഷം തീർന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ 6 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും 6 ലക്ഷം അതിൻ്റെ അകത്ത് ടോപ്പപ്പ് ആവും, 12 ലക്ഷം രൂപ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ എന്തെങ്കിലും ക്രിട്ടിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ, ഇപ്പം ബ്രെയിൻ സർജറിയോ അങ്ങനെ എന്തെങ്കിലും ക്രിട്ടിക്കൽ ആയിട്ടുള്ള കുറച്ച് ലിസ്റ്റുകളുണ്ട്. അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു അസുഖം വരുന്നതാണെങ്കിൽ ഈ 6 ലക്ഷത്തിൻ്റെ 12 ലക്ഷത്തിൻ്റെ കൂടാതെ നമുക്ക് 6 ലക്ഷം രൂപ നമ്മളെ അക്കൗണ്ടിൽ ക്യാഷ് ആയിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് തരും. എന്തെങ്കിലും ഒരു ഇത് അസുഖം വന്നു കഴിഞ്ഞാൽ, അതായത് അങ്ങനത്തെ അസുഖങ്ങൾ വന്നാൽ കുറച്ച് നാൾ എന്തായാലും പണിക്ക് പോകാനൊന്നും പറ്റില്ല. അങ്ങനെയുള്ളൊരു 6 ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ആയിട്ട് തരും. നമ്മൾ ട്രീറ്റ്മെൻറ്റ് അല്ല, ഞാനിപ്പം 29,000 രൂപ ക്യാഷ്ലെസ് ആയിട്ട് അടക്കുകയും ചെയ്തു. അതുകൂടാതെ എനിക്ക് 10,000 രൂപ ക്യാഷ് ആയിട്ട് തരികയും ചെയ്തു. അതുപോലെ 6 ലക്ഷം രൂപ തരുന്നൊരു ഇതുകൂടി ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ സാധാരണ OP-യിൽ കുട്ടികളെയോ അല്ലെ OP ticket എടുത്ത് അഡ്മിറ്റ് ആവാതെ ഡോക്ടറെ കാണിക്കും. അതൊക്കെ ഒരു വർഷത്തെ മുഴുവൻ നമ്മുടെ ബില്ലും OP ടിക്കറ്റും കൂടി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റീഫണ്ടായിട്ട് നമുക്ക് 6,000 രൂപ വരെ അതും കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഫെസിലിറ്റി ഉള്ള ഇങ്ങനെയുള്ള ഈ പൈസ ആയിട്ട് കിട്ടുന്ന കാര്യം ഞാൻ പല ആൾക്കാരോടും പറഞ്ഞപ്പോൾ ആർക്കും അറിയാത്തത് കൊണ്ട് അത് എൻ്റെ ഈ ഒരു സുഹൃത്ത് വലയത്തിൽ ആർക്കെങ്കിലും ഇതിനെ കൊണ്ട് ഉപകാരപ്പെടുമെങ്കിൽ നമുക്ക്, അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടിക്ക്, എൻ്റെ ഒരു കാറിന് ഒരു വർഷം ഞാൻ കൊടുക്കുന്ന ഇൻഷുറൻസിൻ്റെ പൈസയേ ഉള്ളൂ ഞങ്ങൾക്ക് 3 പേർക്കും കൂടി കൊടുക്കുന്ന ഇൻഷുറൻസിൻ്റെ പൈസ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആർക്കും ഒരു വലിയ പൈസയാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആരും ഇതേപോലത്തെ ഇൻഷുറൻസ് കിട്ടുമെങ്കിൽ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. അച്ഛനമ്മ മക്കൾക്ക് എടുക്കാൻ പറ്റും. ഓരോ ഏജിനും വ്യത്യാസമായിരിക്കും എമൗണ്ടൊക്കെ, പക്ഷെ അത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കൊക്കെയെങ്കിലും ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ ഒരു ഇൻഷുറൻസ് എനിക്ക് തോന്നുന്നു SBI അക്കൗണ്ടുള്ള അക്കൗണ്ട് ഹോൾഡേഴ്സിന് മാത്രമുള്ള ഒരു ഇൻഷുറൻസ് ആണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിയറസ്റ്റ് SBI എന്ന് മാനേജറോട് പറഞ്ഞിട്ട് ഈ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അടുത്തുള്ള ഇൻഷുറൻസ് SBIയിൽ പോയിട്ട് എൻ്റെ പേര് പറയുക, അപ്പോൾ അവർക്ക് എന്നെ അറിയില്ലായിരിക്കും. അപ്പോൾ അവരെ എന്നെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തുക. എന്നിട്ട് രാഹുൽ എടുത്ത ഇൻഷുറൻസ് വേണമെന്ന് പറയുക. എന്നിട്ട് <laughs> എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പ്രൊമോഷനാണ്, അപ്പോൾ നിങ്ങൾക്കൊരു ബെനിഫിറ്റും കിട്ടും. അപ്പോൾ ഞാൻ തമാശ പറഞ്ഞതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെ കൊണ്ട് ഇത് ഈ ഒരു ഇൻഫർമേഷൻ കൊണ്ട് നമ്മൾ 10 ദിവസം കിടന്നിട്ടാകുമ്പം 20,000 രൂപ കിട്ടുമെന്ന് പറയുന്നത് നല്ല പരിപാടിയാണ്. പക്ഷേ ആശുപത്രി കിടക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലല്ല ഞാൻ പറയുന്നത്. ആർക്കും അസുഖങ്ങളും ആരോഗ്യം നല്ല പൂർണ്ണ ആരോഗ്യത്തോടെ എല്ലാവരും നിൽക്കാൻ തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ അന്ന് മുതലല്ല, എന്നാലും എല്ലാവർക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പോൾ എന്നെ ആ ഒരു അവസരത്തിൽ എന്നോട് തന്ന കെയറിങ്ങിന് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനും എൻ്റെ എല്ലാവരോടും ഒരു നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊരു കാര്യമുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. ജസ്റ്റ് ഒരു ഉപകാര സ്മരണ എന്ന രീതിയിൽ. ഇതല്ല, സ്നേഹത്തിന് പകരം തരാൻ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. എന്നാലും ഈ ഒരു കാര്യം നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ചെയ്ത ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതിനെക്കൊണ്ട് ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.